ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് മത്തൻ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. മത്തനും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഉണ്ടാക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വൻപയറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നു, വേറെ രീതിക്ക് ഉണ്ടാക്കും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലോ അങ്ങനത്തെ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് മത്തന് നല്ല മൂപ്പായിട്ടുള്ള കുറച്ച് മധുരമൊക്കെ ഉള്ള മത്തനാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം അങ്ങനത്തെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ഇടത്തരം മത്തത്തിന്റെ പകുതിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല ഉണ്ടാവും കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതിൽ കുക്കർക്ക് ഇട്ടിട്ട് തരിതരിപ്പായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടത്. പായസം കുടിക്കാൻ ഇഷ്ടമെങ്കിൽ 2 വിസിൽ, ഇല്ലെങ്കിൽ 3 വിസിൽ കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു 2 വിസിലോ ഒക്കെ അടുപ്പിക്കാം. ഞാൻ 3 വിസിലാണ് കേട്ടോ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേണ്ട ശർക്കരയാണ് കേട്ടോ. അപ്പം ശർക്കര ഞാനെടുത്തിട്ടുള്ള 2 വലിയ പീസും ഒരു പകുതി പീസും കൂടിയാണ്. അപ്പോൾ ശർക്കര നല്ല മധുരം വേണമെങ്കിൽ ശർക്കരന്റെ അളവൊക്കെ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെനിക്ക് മധുരം കുറവായിരുന്നു. അപ്പോൾ ഞാൻ പഞ്ചസാര കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു ബൗളെടുത്തിട്ട് കുറച്ച് അരിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മത്തത്തിന് അത്രക്ക് പൊടിയില്ലാത്തൊരു മത്തനായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പൊടി ഉള്ള കുറച്ചാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കുറച്ച് കുറച്ചുകൊണ്ടു, ഇത് തീരെ പൊടിയില്ലാത്തതിന് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നത് ആക്കിയെടുക്കണം, മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. മത്തൻ എന്താ നല്ല തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കണ്ടോ, പൊടി കുറവായിരുന്നു കേട്ടോ മത്തത്തിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ പൊടി ഉള്ളതാണെങ്കിൽ അധികം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാനിതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു അരിപ്പൊടിയുടെ ഒരു മിശ്രിതല്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിക്കുമ്പം തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആ ഒരു ചൂട് തന്നെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കുത്തിപ്പോവും കേട്ടോ. അരിപ്പൊടി പെട്ടെന്ന് വെന്ത് കട്ട കുത്തിപ്പോവും. അപ്പോൾ അതൊന്ന് ഓഫാക്കിയിട്ട് നമുക്കിതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ചൂടിലൊന്ന് റെഡി ആയിട്ടും എന്നിട്ട് പിന്നെ തീ ഓണാക്കിയാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ചെറുതാക്കി കൊടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ശർക്കര, ആ ഒരു ശർക്കര 2 പീസിന്റെ ആ ഒരു ശർക്കര പാനിയാണ് കേട്ടത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് ഉണ്ടോ വെള്ളമൊക്കെ ഒന്ന് ആയി കിട്ടും കേട്ടോ. ആ ഒരു ശർക്കര പാനിനെ ഒഴിച്ച് കൊടുക്കുമ്പം ഒന്ന് അയഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഏലക്കായന്റെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര കൂട്ടിയിട്ട് ഏലക്കായ പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര കൂട്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഏലക്കായ കുറച്ച് നല്ലൊരു അധികം ഒരു 3-ഓ 4-ഓ പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ കുറച്ച് മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ നിറയെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. ചെറിയ പീസ് മത്തനല്ല എടുത്തത്, അതുകൊണ്ടാണ് അരമുറി എടുത്തിട്ടുള്ളത്.
അപ്പം നിങ്ങൾ വലുതൊക്കെ വലിയ മത്തനൊക്കെ എടുത്ത് കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു തേങ്ങയൊക്കെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ മുഴുവൻ ചിരകിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ട ഈ ഒരു തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങ കുറച്ച് കൂടിയെന്ന് വെച്ചിട്ട് അത്ര ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ മധുരം ഇല്ലെങ്കിൽ ഈ പഞ്ചസാര ഏലക്കായപ്പൊടി ഇട്ടിട്ടുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേ ഉണ്ടാക്കുമ്പോൾ ശർക്കരൻ്റെയൊക്കെ ശ്രദ്ധിക്കുക, ശർക്കര കുറച്ച് അധികമൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് തേനാണ്, അല്ല നെയ്യാണ് കേട്ടോ. നെയ്യ് ഞാൻ 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ നമ്മൾ നെയ്യിൽ വറുത്തിടുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റാവും. ഞാനിങ്ങനെ കേട്ടോ സാധാരണ കാണിക്കൽ. ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൽ അണ്ടിപ്പരിപ്പും ഇതൊന്നും അങ്ങനെ കടിക്കണത് അത്ര വലിയൊരു ഇതാവില്ല. അതുകൊണ്ടാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ 2 ടീസ്പൂണോളം നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ ഇത് റെഡി ആയിട്ടോ. മത്തൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ മേൽക്കൊക്കെ തെറിക്കണൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, അത് എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ അതാ ഞാനിത് സെർവ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി മണവും ആ ഒരു ഏലക്കായൻ്റെ ഇതിൻ്റെയൊക്കെ നല്ലൊരു മണവും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും.